Mathsule-ലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. L S S പരീക്ഷയ്ക്ക് വരുന്ന ഷുവർ ക്വസ്റ്റ്യൻസ് ആണ് ഓരോ സീരീസ് ആയിട്ട് Mathsule upload ചെയ്ത് വരുന്നത്. നിങ്ങൾക്കിപ്പം പതിനഞ്ച് ഇരുപത് ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈ ഇതിൽ നിങ്ങൾക്ക് അഞ്ച് ചോദ്യങ്ങൾ ഒന്നിച്ചിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അത് നിങ്ങൾ സ്വന്തം ചെയ്ത് നോക്കുക. അതിൽ ആൻസർ കിട്ടാത്ത ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ രീതി. ഈ ചാനൽ ആദ്യമായി കാണുന്ന കുട്ടികൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. നമുക്ക് നേരിട്ടിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാം. ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് എക്സെട്ര ഇൻറ്റു ഒമ്പത് എന്ന ഗുണനഫലത്തിന്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതാ ഞാനിവിടെ എഴുതാം, ആറ് ഏഴ് എട്ട് ഒൻപത്. ഈ നമ്പർ എല്ലാം ഗുണിച്ചാൽ വലിയൊരു ആൻസർ കിട്ടും. ആ വലിയ ആൻസർ കിട്ടിയാൽ അതിൻ്റെ യൂണിറ്റ് പ്ലേസിൽ, അതിൻ്റെ വണ്ണിൻ്റെ പ്ലേസിൽ എത്രയാണ് നമ്പർ വരിക, ഏത് അക്കമാണ് ഏറ്റവും അവസാനം ഉണ്ടാവുക എന്നാ കണ്ടുപിടിക്കുക. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാൻ, ഗുണിച്ച് നോക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. അപ്പൊ ഗുണിച്ച് നോക്കിയിട്ടല്ല ആൻസർ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇത് എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുക എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. നിങ്ങൾ എട്ട് ഒമ്പത് എഴുപത്തിരണ്ട് ഏഴ് എന്തൊക്കെയോ വരും. അപ്പൊ വളരെ സിമ്പിളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. ഇതില് ഒരു രണ്ടുണ്ട്, ഒരു അഞ്ചുണ്ട്, രണ്ടും അഞ്ചും ഉണ്ടല്ലോ. ആ രണ്ടും അഞ്ചും ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടും? പത്ത് എന്ന് കിട്ടും. ഇത് രണ്ടും ഗുണിച്ചാൽ പത്ത് എന്ന് കിട്ടും. വേറെ ഏത് ഗുണിച്ചാലും നമുക്ക് പൂജ്യം വരുന്നതില്ല. അപ്പൊ ഈ നമ്പർ ഗുണിച്ചിട്ട് ഏതോ നമ്പർ ആയിക്കോട്ടെ, അതിനെ പത്ത് കൊണ്ട് ഗുണിക്കുന്നുണ്ടല്ലോ. അപ്പൊ പത്ത് കൊണ്ട് ഏത് നമ്പറിനെയും പത്ത് കൊണ്ട് ഗുണിക്കുന്നുണ്ടെങ്കിൽ അവസാനം വരുന്നത് എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. അപ്പൊ ഇതിന്റെ സ്ഥാനത്ത് വരുന്ന നമ്പർ ലാസ്റ്റിൽ വരുന്നത് പൂജ്യം. അപ്പൊ ഒന്നിന്റെ സ്ഥാനത്ത് വരുന്ന അക്കം പൂജ്യം. കാരണം രണ്ട് ഇൻറ്റു അഞ്ച് പത്ത് ആയതുകൊണ്ട്. ഐഡിയ മനസ്സിലായല്ലോ? സിമ്പിൾ അല്ലേ ക്വസ്റ്റ്യൻ? ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാം. ചെറിയ ക്വസ്റ്റ്യൻ ആണ്. പത്ത് ഇൻറ്റു അറുപത്തെട്ട് മൈനസ് അറുപത്തെട്ട്, പത്ത് ഗുണിക്കണം അറുപത്തെട്ട് കുറക്കണം അറുപത്തെട്ട് സമം ഡാഷ്, എന്തോ ആൻസർ ഉണ്ട്, ഇൻറ്റു അറുപത്തെട്ട്. അപ്പൊ ഏതിന് അറുപത്തെട്ട് കൊണ്ട് ഗുണിച്ചാലാണ് ഇതിൻ്റെതായിട്ട് കൃത്യമായിട്ട് വരിക എന്നാണ്. അപ്പൊ നിങ്ങൾ ഓർമ്മിക്കേണ്ടത് പത്ത് അറുപത്തെട്ട് ഉണ്ടല്ലോ ഇവിടെ, പത്ത് അറുപത്തെട്ട്, ഇവിടെ എത്ര അറുപത്തെട്ടുണ്ട്? ഒരു അറുപത്തെട്ട്. അപ്പൊ പത്ത് അറുപത്തെട്ടിന്ന് ഒരു അറുപത്തെട്ട് പോയാൽ ബാക്കി എത്ര അറുപത്തെട്ട് ഉണ്ടാവുക? ഒൻപത് അറുപത്തെട്ട്. എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? നോക്കേ, പത്ത് മാങ്ങ അതിൽ നിന്ന് ഒരു മാങ്ങ കുറച്ചു. അപ്പൊ നമുക്ക് എത്ര കിട്ടും? ഒമ്പത് മാങ്ങ കിട്ടില്ലേ? പത്ത് മാങ്ങയിൽ നിന്ന് ഒരു മാങ്ങ പോയാൽ ഒമ്പത് മാങ്ങ. അതേമാതിരി പത്ത്, ഇത് മാങ്ങയാന്ന് വിചാരിച്ചോ, പത്ത് മാങ്ങ, അതിൽ ഒരു അറുപത്തെട്ട്, ഒരു മാങ്ങ, പത്ത് മാങ്ങയിൽ നിന്ന് ഒമ്പത്, ഒരു മാങ്ങ പോയാൽ ബാക്കി ഒൻപത് മാങ്ങ. അപ്പൊ ഇവിടെ എത്ര ആൻസർ വരണം? ഒൻപത്. ഒൻപത് ഇൻറ്റു അറുപത്തെട്ട്. അപ്പൊ ആൻസർ നമുക്ക് കിട്ടും ഒൻപത്. അതായത് ടെൻ സിക്സ്റ്റി എയ്റ്റിൽ നിന്ന് വൺ സിക്സ്റ്റി എയ്റ്റ് സബ്ട്രാക്ട് ചെയ്താൽ നയൻ സിക്സ്റ്റി എയ്റ്റ് കിട്ടുന്ന അർത്ഥം. കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഓക്കെ, ജനശതാബ്ദി എക്സ്പ്രസ് ആറ് പതിനഞ്ചിന് ആറ് പതിനഞ്ചിന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ഒന്നേ നാൽപ്പത്തഞ്ചിന് തിരുവനന്തപുരത്ത് എത്തി. ഒന്നേ നാൽപ്പത്തഞ്ചിന് തിരുവനന്തപുരത്ത് എത്തി. യാത്രക്കെടുത്ത സമയം എത്ര? ഓക്കെ, ഇംഗ്ലീഷ് ക്വസ്റ്റിനും അവിടെ നിങ്ങൾക്ക് കാണാം. അപ്പൊ ആറ് പതിനഞ്ചിന് പുറത്ത് പുറപ്പെട്ട് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരം എത്തിയ എത്തിയാല് സമയം എത്ര? അപ്പൊ ഇത് രാവിലെ ആറ് പതിനഞ്ചായിരിക്കും. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് അധികം സമയം വേണ്ടല്ലോ. അപ്പൊ ഇത് ആറ് പതിനഞ്ച് രാവിലെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നേ നാൽപ്പത്തഞ്ച് പറയുമ്പം ഉച്ചക്കാണെന്ന് മനസ്സിലാക്കണം, ഉച്ചയ്ക്ക് ശേഷമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ആറ് പതിനഞ്ച് മുതൽ ഒന്നേ നാൽപ്പത്തഞ്ച് വരെ ആകുമ്പോ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോ ചെയ്തതുപോലെ പന്ത്രണ്ടിന്റെ ഒരു പാലം, ഒരു ബ്രിഡ്ജ് നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് ആറ് പതിനഞ്ച് മുതൽ അതിന് തൊട്ടടുത്ത സമയം എത്രയാണ്? ഏഴ് മണിയാണ്. ഏഴ് മണി വരെ എത്ര മിനിറ്റ് ഉണ്ട് എന്ന് ആദ്യം കണ്ടുപിടിക്കുക. അപ്പൊ ആറ് പതിനഞ്ച് ഏഴ് മണി വരെ എത്ര മിനിറ്റ് ഉണ്ട്? നാൽപ്പത്തഞ്ച്. ആറ് പതിനഞ്ച് നാൽപ്പത്തഞ്ച് കൂട്ടുമ്പല്ലേ ഏഴ് മണിയാവുക. അപ്പൊ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്. ഇനി അപ്പൊ ഇവിടെ ഏഴ് മണി വരെയായി. ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നമുക്ക് എത്ര സമയമുണ്ട് നോക്കിയാൽ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ നമുക്ക് കിട്ടും അഞ്ച് മണിക്കൂർ. അപ്പൊ നമുക്കിവിടെ എഴുതാം, ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ എത്ര സമയം കിട്ടും നമുക്ക്? പന്ത്രണ്ട് മണിക്കൂർ. അവർ എന്ന് പറഞ്ഞാല് മണിക്കൂർ, നാപ്പത്തഞ്ച് മിനിറ്റ്. മലയാളം മീഡിയം കുട്ടികള് കൃത്യമായിട്ട് എഴുതി മനസ്സിലാക്കണേ. പന്ത്രണ്ട് മണി. അപ്പൊ പന്ത്രണ്ട് മണി വരെയായി. ഇനി പന്ത്രണ്ട് മണി മുതൽ ഒന്നേ നാൽപ്പത്തഞ്ച് വരെ എന്തെഴുതിയാ മതി? അതേ സമയം എഴുതിയാ മതി. അപ്പൊ പന്ത്രണ്ട് മണി മുതല് ഒന്നേ നാൽപ്പത്തഞ്ച് വരെ എത്ര വരും? ഒരു മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്. അങ്ങനെ തന്നെ എഴുതണം. ഈ ഒന്നേ നാൽപ്പത്തഞ്ചിനെ നമ്മൾ സമയമാക്കിയിട്ട് എഴുതുമ്പോ ഒരു മണിക്കൂർ, അവർ എന്ന് പറഞ്ഞാൽ മണിക്കൂർ കേട്ടോ, അവർ മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഓക്കെ, ഒരു മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഇനി ആകെ എത്ര സമയമായി എന്നാണ് ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയാം, ആറ് പതിനഞ്ച് മുതൽ ഒന്ന് നാൽപ്പത്തഞ്ച് വരെ, ഇത് എ എം രാവിലെ, ഇത് വൈകുന്നേരം. ആറ് പതിനഞ്ചിന് തൊട്ടടുത്ത മണിക്കൂർ ഏഴ് മണിക്ക് മണി, അപ്പൊ മിനിറ്റേ ഉണ്ടാവുള്ളൂ. ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ എത്രയുണ്ട് നോക്കുക. അപ്പൊ അഞ്ച് മണിക്കൂർ കിട്ടും. ഏഴ്, ഓ സോറി, ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ എത്രയുണ്ട്?
അഞ്ച് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂറല്ല, എഴുതിയാൽ തെറ്റിപ്പോയതാണ്. ഏഴ് ടു പന്ത്രണ്ട് അഞ്ച് മണിക്കൂർ. അപ്പൊ പന്ത്രണ്ട് മണി മുതൽ ഒന്നേ നാൽപ്പത്തഞ്ച് വരെ ഒരു മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത്? മണിക്കൂറുകളെല്ലാം കൂട്ടുക. അഞ്ച് മണിക്കൂർ ഒരു മണിക്കൂർ, അപ്പൊ അഞ്ചും ഒന്നും ആറ് മണിക്കൂർ, ആറ് അവറായി. ഇനി പിന്നെ മിനിറ്റ് കൂട്ടുക. ഇവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഇവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റ്. അപ്പൊ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് എത്ര മിനിറ്റ്? തൊണ്ണൂറ് മിനിറ്റ്. ഈ തൊണ്ണൂറ് മിനിറ്റ് ശ്രദ്ധിക്കണേ, തൊണ്ണൂറ് മിനിറ്റ് തെറ്റിക്കരുത്, തൊണ്ണൂറ് മിനിറ്റ്. ആ തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറയുമ്പോ അതിനെ എങ്ങനെ എഴുതാ? അറുപത് മിനിറ്റ് ഒരു മണിക്കൂറല്ലേ? അപ്പൊ ഇത് ഒരു മണിക്കൂറും ഒരു അവറും ബാക്കി എത്ര മിനിറ്റ്? മുപ്പത് മിനിറ്റും ഉണ്ടാവും. കൃത്യമായിട്ട് മനസ്സിലാക്കണം കുട്ടികൾ കേട്ടോ. കാരണം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ് ആണ്. അപ്പൊ തൊണ്ണൂറില് അറുപതും മുപ്പതും ഉണ്ട്. അപ്പൊ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ്. അപ്പൊ ആകെ എത്ര മണിക്കൂറായി? ഇവിടെ ആറ് മണിക്കൂർ കിട്ടീനി, ഇവിടെ ഒരു മണിക്കൂർ മിനിറ്റൊന്നും കിട്ടി. അപ്പൊ എത്ര മണിക്കൂർ? അപ്പൊ ടോട്ടൽ നമുക്ക് വരും, ആകെ ടോട്ടൽ എന്ന് പറഞ്ഞാല് ആകെ സമയം നമുക്ക് കിട്ടുന്നത് എത്ര? ഏഴ് മണിക്കൂർ. അതേപോലെ തന്നെ എത്ര മിനിറ്റ്? മുപ്പത് മിനിറ്റ്. തെറ്റിക്കല്ലേ? മുപ്പത് മിനിറ്റ്. ഏഴ് മണിക്കൂർ, ഏഴ് മണിക്കൂർ മുപ്പത് മിനിറ്റ് അതിന്റെ ആൻസർ വരും. കൃത്യമായിട്ട് മനസ്സിലായല്ലോ? ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ചോദ്യം കൂടുതൽ അറുപതിന് മേലെ മിനിറ്റുകൾ വന്നു കഴിഞ്ഞാൽ മണിക്കൂറും മിനിറ്റും ആക്കിയിട്ട് എഴുതണം. എന്നിട്ട് അപ്പം കിട്ടുന്ന മണിക്കൂറും നേരത്തെ കിട്ടിയ മണിക്കൂറും തമ്മിൽ കൂട്ടിയിട്ട് ടോട്ടൽ മണിക്കൂർ എഴുതണം, മിനിറ്റ് ബാക്കിയുള്ളത് എഴുതണം. ഓക്കെ, കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. Okay, fourth question. Four squares of side one centimetre are cut from the four corners of a square of perimeter ഇരുപത് centimetre. What is the perimeter of the remaining figure? Malayalam question അവിടെയുണ്ട്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഇരുപത് സെന്റിമീറ്റർ പെരിമീറ്റർ ഉള്ള ചുറ്റളവുള്ള ഇരുപത് സെന്റിമീറ്റർ ചുറ്റളവുള്ള ഒരു സമചതുരത്തിന്റെ നാല് കോർണറിൽ നിന്നും നാല് മൂലകളിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സെന്റിമീറ്റർ വീതമുള്ള ഒരു സെന്റിമീറ്റർ വീതമുള്ള ചെറിയ സമചതുരങ്ങള് മുറിച്ചു മാറ്റുന്നുണ്ട്. ഇങ്ങനെ മുറിച്ചു മാറ്റുന്നു. എങ്കില് ശ്രദ്ധിക്കണം, എങ്കില് ശേഷിക്കുന്ന ഭാഗം റിമൈനിങ് പാർട്ട്, ബാക്കിയുള്ളതിന്റെ റിമൈൻ ചെയ്യുന്ന ഫിഗറിന്റെ പെരിമീറ്റർ, ബാക്കി വരുന്നതിന്റെ ചുറ്റളവ് എത്ര എന്നാണ് ചോദിക്കുന്നത്. ഇതിൽ നിന്ന് ഇതേമാതിരി കട്ട് ചെയ്തിട്ടുള്ള ഭാഗം മാത്രമാക്കിയിട്ട് ഞാൻ വരക്കാം. നോക്കിക്കോളൂ. ദാ ഇങ്ങനെ വരച്ചു, പിന്നെ ഇങ്ങനെ വരച്ചു, പിന്നെ ഇങ്ങനെ വരച്ചു, പിന്നെ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു, പിന്നെ ഇങ്ങനെ വരച്ചു, പിന്നെ ഇങ്ങനെ വരച്ചു, പിന്നെ ഇങ്ങനെ വരച്ചു, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ. ഇത് കുറച്ച് വലുതാക്കിയിട്ട് വേണം വരച്ചാൽ.
അല്ലേ? ഈ രൂപത്തിൽ വരും. ഇതാ ഇതിന്റെ ഇത് മുറിച്ചു മാറ്റി, ഈ സാധനം മുറിച്ച് കളഞ്ഞു. അപ്പൊ ഇങ്ങനെ വരുന്നതിന്റെ ചുറ്റളവ് എത്രയാണെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് തന്നതെന്താ? ഇത് ഫുള്ളിന്റെ ചുറ്റളവാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അതിനെ മുറിച്ചിട്ട് ഇങ്ങനെ മാറ്റുമ്പോൾ ഇതിന്റെ ചുറ്റുമുള്ള അളവ് എത്ര കിട്ടും എന്നാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ നോക്കൂ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ ആകെയുള്ള പെരിമീറ്റർ നമുക്ക് ഇരുപത് തന്നിട്ടുണ്ടല്ലോ. അതിലെന്ത് മാറ്റമാണ് ഇതിൽ വരുന്നത് നോക്കിയാൽ മതി. നോക്കിയേ, ഈ സൈഡ് ഇവിടുന്ന് പോയി അല്ലേ? ഇവിടുന്ന് മുറിച്ച് കളഞ്ഞല്ലോ, കളഞ്ഞു, ഇവിടുന്ന് കളഞ്ഞല്ലോ. ഈ സൈഡ് പോയതിന് കണക്കായിട്ട് അതേ നീളത്തില് ഇവിടെ ഒരു സൈഡ് വന്നുവല്ലോ, വന്നു. അപ്പോ ഈ സൈഡ് പോയോണ്ട് മാറ്റമൊന്നുമില്ലല്ലോ, ഇവിടെയുള്ള നീളം ഇവിടെ വന്നില്ലേ, വന്നു. ഇനി നോക്ക്, ഈ സൈഡ് മുറിച്ച് കളഞ്ഞിനി, നോക്കിയാൽ ഈ സൈഡ് ഇവിടെ ഇല്ല. അപ്പൊ ആ സൈഡ് പോയെങ്കിലും അതിന് കണക്കായിട്ട് ഒരു സൈഡ് ഇവിടെ ഉണ്ടല്ലോ, ഉണ്ട്. അപ്പൊ ഇവിടുത്തെ പോയെങ്കിലും അത് ഇവിടെയുണ്ട്, ഇവിടുത്തെ പോയെങ്കിലും അത് ഇവിടെയുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് ഒരു കുറവും നീളത്തിൽ വന്നിട്ടില്ല. അതേപോലെ ഈ സൈഡ് ഇവിടുന്ന് പോയി അല്ലെ, ഇവിടെ സൈഡ് ഇല്ലല്ലോ, ഇല്ല, ഇത് പോയി. പക്ഷെ ആ നീളത്തിന് കണക്കായിട്ട് താഴെ ഒരു നീളമുണ്ട്, ദാ ഇവിടെ ഒരു നീളമുണ്ട്. അപ്പൊ അത് പോയതുകൊണ്ട് കുഴപ്പമില്ല. ഈ സൈഡ് പോയെങ്കിലും അതിന് കണക്കായിട്ട് ഇവിടെയും വന്നിട്ടുണ്ട്, അപ്പൊ അതിലും മാറ്റമില്ല. അപ്പൊ ഇത് പോയെങ്കിൽ അതിന് കണക്കായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, ഇതിന് പോയെങ്കിൽ അതിന് കണക്കായിട്ട് ഇവിടെയുണ്ട്. അപ്പൊ ഇത് പോയാൽ അതിന് കണക്കായിട്ട് ഇവിടെയുണ്ട്, ഇത് പോയാൽ അതിന് കണക്കായിട്ട് ഇവിടെയുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ മുറിച്ച് കളഞ്ഞ ഭാഗത്തിന് കണക്കായിട്ടുള്ള കാര്യം ഇവിടെയുണ്ട്. അപ്പൊ ആകെ ഉണ്ടായത് എത്രയാണ്? ഇരുപതാണ്. അതിൽ ഒരു കുറവും നീളത്തിന്റെ കാര്യത്തിൽ ഇവിടെ വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെയും ചുറ്റളവ് എത്രയായിരിക്കും? ഇരുപത് തന്നെ ആയിരിക്കും. ഐഡിയ മനസ്സിലായല്ലോ? അതാണ് കണക്ക്. നിങ്ങൾ വിചാരിക്കും ഇരുപത് നാലെല്ലാം കുറച്ച് കളയും, അത് വരില്ല. ഇതിന്റെ മുറിച്ച് കളഞ്ഞിട്ട് ഈ സ്ക്വയർ ടൈപ്പിലാണ് മുറിച്ച് കളയുന്നതെങ്കിൽ, സമചതുരത്തിന്റെ ആകൃതിയിലാണ് മൂലയിൽ നിന്ന് മുറിച്ച് കളയുന്നതെങ്കിൽ ചുറ്റളവിൽ ഒരിക്കലും മാറ്റം വരില്ല. ഓക്കെ, മനസ്സിലാക്കി പഠിക്കണേ. രണ്ട് ആറ് പതിനാല് മുപ്പത്, മുപ്പതാണ് മുപ്പത്. ഇതിന്റെ അടുത്ത നമ്പർ എത്ര എന്നുള്ള ചോദ്യം എല്ലാ പരീക്ഷയ്ക്കും ഉണ്ടാവുന്നതാണ് പാറ്റേൺ. അപ്പൊ ഇവിടെ ചെയ്യുന്ന കാര്യം എന്താ? ഈ രണ്ടും ആറും തമ്മിൽ എത്ര, രണ്ടിന്റെ അപ്പുറം ആറ് കിട്ടാൻ നാല് ഇവിടെ കൂട്ടിയിട്ടല്ലേ ഉള്ളത്. രണ്ടും നാലും കൂട്ടിയ ആറാണല്ലോ, ആറ്. ആറിന്റെ അപ്പുറം എത്ര കൂട്ടിയാലാണ് പതിനാല് കിട്ടുക? ആറും എട്ടും കൂട്ടിയാ പതിനാലായി. പതിനാലിന്റെ അപ്പുറം എത്ര കൂട്ടിയാലാണ് മുപ്പത് കിട്ടുക? നോക്ക്, പതിനാലും ആറും ഇരുപതാണ്. അപ്പൊ മുപ്പതാവണം. അപ്പൊ ആറും പത്തും പതിനാറ് കൂട്ടണം. അപ്പൊ പതിനാലിന്റെ അപ്പുറം പതിനാറ് കൂട്ടിയാൽ മുപ്പതാവും. അപ്പൊ അടുത്തത് കിട്ടാൻ, ഈ നമ്പർ കിട്ടാൻ ഇതിനോട് എത്ര കൂട്ടണം? അപ്പൊ ഈ കൂട്ടിയ നമ്പറിന്റെ പ്രത്യേകത നോക്കിയാൽ നാല് കൂട്ടി, എട്ട് കൂട്ടി, പതിനാറ് കൂട്ടി, എന്താ ഇരട്ടി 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 പോവലേന്ന്, ഡബിൾ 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 ആണ് പോകുന്നത്. അപ്പൊ നാലിന്റെ ഇരട്ടി എട്ട്, എട്ടിന്റെ ഇരട്ടി പതിനാറ്, പതിനാറിന്റെ ഇരട്ടി എത്ര വരിക? മുപ്പത്തിരണ്ട്. അപ്പൊ ഈ മുപ്പതിന്റെ അപ്പുറം മുപ്പത്തിരണ്ട് കൂട്ടിയാൽ ഇവിടെയുള്ള നമ്പറായി. മുപ്പതും മുപ്പത്തിരണ്ടും കൂട്ടിയാൽ ആൻസർ എത്ര?
അറുപത്തി രണ്ട്. അപ്പോ ഇങ്ങനെ പാറ്റേൺ വരുമ്പോ അവയുടെ വ്യത്യാസങ്ങൾ കണ്ടുപിടിച്ചിട്ട് ആ പ്രത്യേകത നോക്കിയിട്ട് വേണം അവസാനത്തെ നമ്പർ കണ്ടുപിടിക്കാൻ. ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്, ആ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, വ്യത്യസ്തതയാർന്ന അഞ്ച് ചോദ്യങ്ങളാണ് വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. പരിചയമില്ലാത്ത ചോദ്യങ്ങൾ നിങ്ങൾ വീണ്ടും കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മടി കാണിക്കരുത്. നമുക്ക് പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. ബൈ.